ഹലോ, അസ്സലാമു അലൈക്കും. ഇടവേള റാഫിയാണേ. നമസ്കാരം. നല്ല അടിപൊളി ഈവനിങ് സ്നാക്സ്, നല്ല വീട്ടിലുണ്ടായ നല്ല അടിപൊളി ചക്ക. ഐ കൈ ഇങ്ങനെ പൊള്ളുന്നു. ചക്ക പുഴുങ്ങി കേട്ടോ. ചക്ക പുഴുങ്ങിയാൽ വേണമെങ്കിൽ പോരി, ഒന്നും പറയില്ല. അടിപൊളി ച അടിപൊളി ചക്ക പുഴുങ്ങിയതാണ്. വൈബ്. നല്ല നാടൻ ചക്ക കൊത്തിപ്പറിച്ച് ഉണ്ടാക്കി സെറ്റപ്പാക്കി അടിപൊളിയാക്കിയ ശേഷം എന്താക്കിയെന്നറിയോ? നല്ല കുറച്ച് പച്ചമുളക് കണ്ടോ, നല്ല നാടൻ പച്ചമുളക് അതിനോട് കീറിയിട്ടു. ആഹാ, എന്നിട്ടാണ് പുഴുങ്ങിയെടുത്തു. പുഴുങ്ങിയെടുത്തത് കണ്ടോ, നല്ല അടിപൊളി കട്ടൻ ചായ ഇവിടെ റെഡിയാണ്. ഇത് ഒരു പ്ലേറ്റ് കൂടെ ഉണ്ട് കണ്ടോ. ആവി പറക്കണേ, ആവി പറക്കണേ, നല്ല അടിപൊളി സ്മെല്ലോട് കൂടിയിട്ടുള്ള. ഞാൻ തിന്നാൻ തുടങ്ങട്ടെ. നിങ്ങളുടെ വീഡിയോ എടുത്ത് കാത്തിരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ തിന്നാൻ പോകണേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ചക്കാശംസകൾ. ഇന്ന് അറിയാലോ, ജൂൺ അഞ്ചാം തീയതിയാണ്. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിസ്ഥിതിയിൽ നിന്ന് കിട്ടിയത് ഒരു ഫുഡ് തന്നെ ആയിക്കോട്ടെ, പ്രകൃതിയിൽ നിന്ന് കിട്ടിയ ഫുഡ് തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. ഓക്കെ, വളരെ സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Edavela Rafi and family. Thank you, bye.